നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ നാടറിയാൻ പാടില്ലെന്ന് ഒരു വിഭാഗം വിചാരിക്കുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. അസാധ്യമായത് പലതും നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞതായും പിണറായി വിജയൻ. സംസ്ഥാനത്ത് ഏറ്റവും അധികം തൊഴിൽ സൃഷ്ടിക്കുന്ന ജില്ലയായി പാലക്കാടിനെ മാറ്റിക്കൊണ്ടുവരുമെന്ന് മന്ത്രി എം ബി രാജേഷ്. സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം ഉയർത്തുന്നതോടെ ആഭ്യന്തര ഉൽപ്പാദനത്തിൽ വൻ മുന്നേറ്റം കൈവരിക്കാൻ കഴിയുമെന്നും എം ബി രാജേഷ്. Vadakkencherry മേഖലയിൽ kanchavu കടത്ത് കേസിലെ മുഖ്യപ്രതി പിടിയിൽ. nemnmmara പടപ്പാടത്ത് ഗോപകുമാറാണ് അറസ്റ്റിലായത്. സംസ്ഥാന അതിർത്തിയിൽ നടത്തിയ പരിശോധനയിൽ 4 കിലോയോളം കഞ്ചാവും 19.651 ഗ്രാം മെത്താഫിറ്റാമിനും പിടികൂടി. വാർത്തകൾ വിശദമായി. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ നാടറിയാൻ പാടില്ലെന്നത് ഒരു വിഭാഗം വിചാരിക്കുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഫോറം സംഘടിപ്പിച്ച വ്യവസായ ഉച്ചകോടി ഇൻ സമ്മിറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വലിയ തോതിൽ സംഭാവന ചെയ്യാൻ കഴിയുന്ന ഒരു കൂട്ടായ്മയാണിത് എന്നത് കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറത്തെക്കുറിച്ച് മനസ്സിലാക്കിയവർക്കെല്ലാം അറിയാവുന്ന കാര്യം. ആ കടമ കൃത്യമായി നിറവേറ്റുന്നതിന് ഭാവിയിൽ നിങ്ങൾക്ക് കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ ഭാഗമായാണ് വിവിധ ഇൻഡസ്ട്രിയൽ കോറിഡോർ പ്രോജക്റ്റുകൾ National Industrial Corridor Development and Implementation Trust.
അസാധ്യമായത് പലതും നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞതായും പിണറായി വിജയൻ പറഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനം എന്നത് സർക്കാരിന്റെ മുഖമുദ്രയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇൻഡസ്ട്രിയൽ ഫോറം പ്രസിഡന്റ് സജീവ് കുമാർ അധ്യക്ഷനായിരുന്നു. മന്ത്രിമാരായ P Rajeev, M B Rajesh, A Prabhakaran MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാനത്ത് ഏറ്റവും അധികം തൊഴിൽ സൃഷ്ടിക്കുന്ന ജില്ലയായി പാലക്കാടിനെ മാറ്റിക്കൊണ്ടുവരുമെന്ന് മന്ത്രി M B Rajesh. Kerala Knowledge Economy Mission നടപ്പിലാക്കുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി തൊഴിൽ ദാതാക്കളുടെ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവിടെ ഈ രാത്രി ഷിഫ്റ്റ് വരുമ്പോൾ സ്ത്രീകൾ നിൽക്കാൻ തയ്യാറാവില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പം നമുക്കതിന് പരിഹാരം കണ്ടെത്താൻ ട്രാൻസ്പോർട്ടേഷനൊക്കെ കൊടുത്താൽ മതിയോ? ട്രാൻസ്പോർട്ടേഷൻ ലഭ്യമാക്കി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചിലപ്പോൾ താമസവും കൊടുക്കേണ്ടി വരും. ദൂരെ നമ്മൾ പ്രധാനമായിട്ട് ഇത് ലോക്കലായിട്ടുള്ള സ്ത്രീകളെയാണല്ലോ മൊബിലൈസ് ചെയ്യുന്നത്. അപ്പോൾ താമസത്തിന്റെ കാര്യം വല്ലാതെ വരില്ല. ട്രാൻസ്പോർട്ടേഷൻ ആയിരിക്കും പ്രധാനമായിട്ടും വരിക. നമ്മൾ ദൂരെ നിന്നുള്ള സ്ത്രീകളെ കൊണ്ടുവന്നിട്ട് ഇവിടെ ജോലി ചെയ്യിപ്പിക്കുക എന്നുള്ളതല്ല, ലോക്കലായിട്ടുള്ള സ്ത്രീകളെ, പ്രത്യേകിച്ച് റെസ്റ്റോറന്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കങ്ങനെ ഇപ്പോൾ ഈ ഷെഫൊക്കെ ആയിട്ടാണെങ്കിൽ ശരിയാണ്, നമുക്ക് ചിലപ്പോൾ ലോക്കലായിട്ട് ലഭ്യമാവണമെന്നില്ല. പക്ഷേ കുടുംബശ്രീക്ക് അതും ലഭ്യമാണ് കേട്ടോ. കുടുംബശ്രീയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞങ്ങൾ സാധാരണ പറയും അവരുടെ കൈപുണ്യമാണ്.
സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം ഉയർത്തുന്നതോടെ ആഭ്യന്തര ഉൽപാദനത്തിൽ വൻ മുന്നേറ്റം കൈവരിക്കാൻ കഴിയുമെന്നും എം ബി രാജേഷ് പറഞ്ഞു. യോഗത്തിൽ എ പ്രഭാകരൻ എംഎൽഎ, ജില്ലാ collector M S Madhavikutty, assistant collector Ravi Veena, doctor P Sarin എന്നിവർ സംസാരിച്ചു. kanchavu കട